ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്ക് ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയുമാണ് കേട്ടോ. അന്നേരം അതിന് വേണ്ട ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലവണ്ണം വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മുട്ടക്കറി ഒന്ന് ഇച്ചിരി ഗ്രേവിയുള്ള മുട്ടക്കറിയാണ്. മുട്ട പുഴുങ്ങാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. അന്നേരം പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഒരു ശകലം കൂടുതൽ ഞാനിടും കേട്ടോ. അന്നേരം നമ്മൾ തേങ്ങ അരച്ചും ഒക്കെ മുട്ടക്കറി വയ്ക്കും. ഇത് ഞാൻ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, തേങ്ങ അരച്ചുമല്ല കേട്ടോ. നമ്മൾ ഈ ഇതെല്ലാം വഴറ്റി പൊടികളോടിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഇനിയിപ്പം ഒന്ന് സവാള ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേന് കുറച്ച് ഏലക്ക ചതച്ചതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയൂടെ ഇട്ട് കൊടുത്തു. ഇതൊന്ന് തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് മുട്ടയൂടെ ഇട്ട് കൊടുക്കാം. അന്നേരം സിമ്പിൾ മുട്ടക്കറിയാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറിയാണ്. വെന്ത് ഒന്ന് വറ്റി വന്നപ്പോഴത്തേന് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന 4 മുട്ടയാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുത്തു. അന്നേരം ഒരുപാട് ഞാൻ ഗ്രേവി ആക്കാത്തത് എരിവാന്നും പറഞ്ഞ് ഇവർ കഴിക്കത്തില്ല കേട്ടോ മക്കൾ. അന്നേരം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുപാട് മിക്സ് ചെയ്യാഞ്ഞത്. പിന്നെ നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അരിയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനിന്ന് എനിക്ക് ഒരു ഫങ്ഷൻ ഉണ്ട് കേട്ടോ, അതിനൊന്ന് പോയിട്ട് വന്നിട്ട് പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്. അന്നേരം വൈകുന്നേരം ഞാനിതെൻ്റെ മുറ്റമൊക്കെ രാവിലെ ഇന്ന് തൂത്തിട്ടില്ലായിരുന്നു. അന്നേരം വൈകുന്നേരം ഞാൻ എല്ലാം ഒന്ന് തൂത്ത് തീയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ കോഴികളുള്ളത് കൊണ്ട് തീ ഇട്ട് കൊടുത്തില്ലെങ്കിൽ അതെല്ലാം ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ഇവിടെ കൊണ്ടിടും കേട്ടോ. അതുകൊണ്ട് ഞാൻ തൂക്കുമ്പോൾ അന്നേരം തന്നെ തീയിടും. അന്നേരം എല്ലാവരും എന്നോട് പറയും കേട്ടോ, ഈ തെങ്ങിൻ്റെ ചോട്ടിൽ തീയിടല്ലെന്ന്. പക്ഷേ ഇവിടുന്ന് തൂത്ത് ഞാൻ ഈ തെങ്ങിൻ്റെ ചോട്ടിലിടും. അപ്പുറത്തെ സൈഡ് കൂട്ടി ഞാൻ ബായ്ക്ക് തീയിടും കേട്ടോ. അങ്ങനെ ഞാൻ നാല് പുറം എല്ലാം തൂത്ത് വാരി തീയിട്ടു. ഇനിയിപ്പം നമുക്ക് ഒരു തെരണ്ടി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തെരണ്ടിന്നും സ്രാവെന്നും ഒക്കെ പറയും. അന്നേരം നമ്മുടെ പ്ലെയിൻ പോലെ ഇരിക്കുന്ന ഒരു മീനില്ലേ, അന്നേരം നേരത്തെ ഞാനൊരു വീഡിയോ ആദ്യ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ക്ലീൻ ചെയ്യുന്നതും കറി വെക്കുന്നതും ഒക്കെ. അന്നേരം നമ്മൾ കുറേ നാളായി ഈ മീൻ മേടിച്ചിട്ട് കേട്ടോ. അന്നേരം ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ ഇതിട്ട് കൊടുക്കണം. ഒരുപാട് ചൂട് കാണൽ മീൻ വെന്ത് പോകും കേട്ടോ. അന്നേരം ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ നമ്മുടെ അതിനായിട്ടൊരു സ്ക്രബ്ബർ ഞാൻ വാങ്ങി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇങ്ങനെയുള്ള മീനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി. അന്നേരം നമ്മൾ തന്നെ ഇങ്ങനെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി, അത് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അന്നേരം ഞാൻ ആ ഇലയെ വെച്ച് ഉരച്ച് കൊടുത്തപ്പോഴത്തേന് ഇലയൊക്കെ കീറി കേട്ടോ. നല്ല ഈ കുറച്ച് നേരം നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് പിന്നെ ഞാൻ ക്ലീൻ ചെയ്തത്. എന്നിട്ട് ഞാനത് എല്ലാം നല്ലവണ്ണം വെളുത്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. ഇനിയിപ്പോൾ അത് മുറിച്ചെടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ നടുക്ക് നമ്മൾ ആ കട്ടിയുള്ളൊരു ഭാഗമുണ്ടല്ലോ, അവിടാണ് അതിൻ്റെ കുടലും കരളും ഒക്കെ ഇരിക്കുന്നത്. അന്നേരം ഈ രണ്ട് സൈഡും ഞാൻ വേണ്ട ഇങ്ങനെ കീറി എടുത്തിട്ട് പീസാക്കി പാത്രത്തിലോട്ട് ഇടുവാണ് കേട്ടോ. അന്നേരം ആ നടുക്ക് വശത്താണ് അതിൻ്റെ മുറിച്ചപ്പം അതിൻ്റെ കുടലും അതുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ട് അതെല്ലാം പീസാക്കി എടുക്കുകയാണ്. അന്നേരം ചിലർക്കൊന്നും ഈ മീൻ ഇഷ്ടമല്ല കേട്ടോ. ഇതിനൊരു ചൊവയുണ്ട്, ഉളുമ്പ് ചൊവയുണ്ട്, എന്തൊക്കെയോ ഒരു ചൊവയുണ്ടെന്ന് പറയും. പക്ഷേ ഇതിനൊരു ചൊവയില്ല. നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന പോലെ ഇരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഇത് ഇറച്ചിക്കറി പോലാണ് ഇതിൻ്റെ ടേസ്റ്റ്. അന്നേരം നല്ല ടേസ്റ്റാണ്. ഇതിന് ഇച്ചിരി ഉപ്പും പുളിയൊക്കെ മുന്നോട്ട് നിൽക്കണം കേട്ടോ. അന്നേരം ഞാനിത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് വിനാഗിരി ഉപ്പും ഇട്ടാണ് ലാസ്റ്റ് ക്ലീൻ ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഇറച്ചിയാണേലും മീനാണേലും ഒക്കെ കുറച്ച് വിനാഗിരി ഉപ്പും ഒഴിച്ച് ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ശകലം പോലും ഉളുമ്പ് പിന്നെ കാണത്തില്ല കേട്ടോ. അത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് നല്ല ഇരുട്ടായി കേട്ടോ. അന്നേരം രാത്രിയിലാണ് ഞാനിത് കറി വെക്കുന്നത്. അന്നേരം നമ്മൾ ഒരു ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവായും കടുകും ഇട്ട് കൊടുത്ത് അത് പൊട്ടിയപ്പോഴത്തേനും നല്ലവണ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കത്തില്ല ഈ മീനിനകത്തോട്ട് കേട്ടോ. അന്നേരം അത് നല്ലവണ്ണം ഒന്ന് വാടി വരുമ്പോഴത്തേന് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും തേങ്ങ വറുത്തരച്ചാണ് കൂടുതലും പേര് കറി വെക്കുന്നത് കേട്ടോ. അന്നേരം ഞങ്ങൾക്ക് തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നത് ഇവിടെ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മുടെ സാധാരണ രീതിയിലുള്ള മീൻകറിയില്ലേ, അങ്ങനെ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇതിന് കുറച്ച് ഉപ്പും പുളിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ മുന്നിൽ നിൽക്കണം. അതുപോലെ തന്നെ പൊടികൾ കണ്ട് മൂത്ത് വന്നപ്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ടിനോപ്പനാണ് വീഡിയോ എടുത്ത് തരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനും അവനും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അന്നേരം എൻ്റെ മുഖഭാവമൊക്കെ മാറുന്നത് അതാണ് കേട്ടോ. ഇത് നമ്മൾ രാത്രിയിലൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒരാൾ എടുത്തു തന്നില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എടുക്കാൻ. അന്നേരം അവനൊന്ന് എടുത്തു തരുമ്പം എന്തൊക്കെയോ പറയുമ്പോൾ ഞാനതിന് മറുപടി പറയുവാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ മീൻകറിക്ക് ശരിക്കും പറഞ്ഞാൽ ചോറിനെക്കാട്ടി ടേസ്റ്റ് ചപ്പാത്തി അപ്പവും ഒക്കെ കഴിക്കാനാണ്. ചപ്പാത്തിക്കും അപ്പത്തിനും തന്നെയല്ല, ചോറിനും നല്ല കോമ്പിനേഷനാണ്. ഞാനന്നേരം ചപ്പാത്തിയാണ് ഇതിനുണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഇറച്ചിക്കറി പോലെ ഇതിന് മുള്ളില്ലാത്ത മീനാണ്, ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാവുന്ന മീനാണ് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഇത് ക്ലീൻ ചെയ്യാൻ കുറേ പേര് പറയും ഭയങ്കര പ്രയാസമാണ്. പക്ഷേ മറ്റുള്ള മീനിനെക്കാട്ടി എളുപ്പമാണിത് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതുപോലെ വെട്ടുവേ ഇതിന് ചെതുമ്പലോ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഇതിൻ്റെ ആ കറുത്ത ഇതില്ലേ, ആ സംഭവം നമ്മൾ ആ ചൂടുവെള്ളത്തിലിടുമ്പം തന്നെ ഇളകി വരും. അന്നേരം നമ്മളിങ്ങനെ സ്ക്രബ്ബർ ഇട്ടോ അല്ലെങ്കിൽ പിച്ചാത്തി ഇട്ടോ ഒക്കെ ഇങ്ങനെ ഉരച്ചെടുത്താൽ മതി കേട്ടോ. അന്നേരം ഇത് കഴുകിയെടുക്കുമ്പം അതിനകത്ത് ഒരു കുടലും ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കളയണം. അത് കളഞ്ഞില്ലെങ്കിൽ ചുവയ്ക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ കഷ്ണങ്ങളെല്ലാം ഞാൻ തേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അന്നേരം നല്ല അടിപൊളി മീൻകറിയായിരുന്നു. നിങ്ങൾക്ക് ലാസ്റ്റ് ഇത് കാണുമ്പം മനസ്സിലാകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് തന്നെയാണിതിന്. കണ്ടോ, വറ്റി വന്നപ്പോൾ എണ്ണയൊക്കെ ഇതിൻ്റെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ. അന്നേരം പിന്നെ നമുക്ക് ചപ്പാത്തിയോട് ഇനി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അന്നേരം അപ്പൂസിനൊക്കെ ഈ മീൻകറി ഇഷ്ടമാണ് കേട്ടോ. ആദ്യം ഒന്നും ഞാനിത് വാങ്ങത്തില്ലായിരുന്നു, ഭയങ്കര ചൊവയാന്നൊക്കെ പറഞ്ഞ്. പിന്നീട് ഒരു പ്രാവശ്യം ഞാൻ ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ എളുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ എനിക്കിഷ്ടമായി. അങ്ങനെയാണ് വീണ്ടും ഞാനിത് ഞങ്ങളിന്ന് വരുന്ന വഴി അവിടെ കണ്ടപ്പം വാങ്ങിയതാണ് കേട്ടോ. അന്നേരം തന്നെ നമ്മുടെ ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയും നമ്മുടെ തിരണ്ടി കറിയുമാണ് ഇന്ന് രാത്രിയിലത്തെ ഞങ്ങളുടെ ഫുഡ്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അന്നേരം ഈ thirandicurry കൂട്ടിയിട്ടുള്ളവരും ഉണ്ടാക്കാൻ അറിയാവുന്നവരും ഒക്കെ കമൻ്റ് ഇടുക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിക്ക് നല്ല കോമ്പിനേഷനായിരുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എപ്പോഴും പറയുന്നത് പോലെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അന്നേരം രാത്രിയായി കേട്ടോ. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.